ഹലോ ഗൈസ്, നമ്മുടെ സെലി വന്ന പ്രമാണിച്ചിട്ട് ഇന്ന് സദ്യയാണ്. അപ്പോൾ ഇന്ന് ഇവരെ വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് സദ്യ ഉണ്ടാക്കട്ടോ. നോക്ക്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാവരും.
എല്ലാ സാധനവും ഉണ്ട്. നോക്കിയേ, നല്ല ഏയ്. സദ്യ കഴിച്ച് കഴിച്ച് ഞാൻ മാനം കെട്ടി ഇലയിലൊക്കെ വെച്ച് നോക്ക്, ഒരു കലവറ ഉണ്ട്. എന്ന് സെലി വന്നതിന് ശേഷം ഒന്ന് സ്പെഷ്യൽ സദ്യ. നോക്കിയേ, ആ ചമ്മന്തി, പുളിയഞ്ചി, ഇത് ബീട്രൂട്ട്.
അതാ പച്ചടിയാ. ഇത് സ്പെഷ്യൽ. ഇത് അത് കൂട്ടി നോക്ക്.
ഇതെന്തോ?
അത് കൂട്ടി നോക്ക്.
തന്നെ.
അതന്നെ, മറ്റേ തന്നെ.
നല്ല അടിപൊളി, മാഷാ. Enjoy the life, be careful.
പാലട പായസവും.
പാലട പായസം.
ഇളനീര് പായസം.
ഇളനീര് പായസം. Enjoy the life, be careful.
ഇനിയുള്ള കാലൊക്കെ പായസം ഇല്ല.
കണ്ടിട്ട് മോനായിക്ക് പേഴ്സണൽ അർഷദ് വിളിക്കണേ, ഇപ്പൊ വന്നാ കിട്ടുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ വന്നാ കിട്ടും. എന്താ കംപ്ലീറ്റ് ഇതൊക്കെ ആലൂര് ജിംഖാനയുടെ ക്യാപ്റ്റൻ അത്ര, ജിംഖാനയുടെ ആളാന്നാ പറഞ്ഞത്. ആലൂര് ജിംഖാന ആലൂര് എന്ന് പറഞ്ഞ എനിക്ക് ഭയങ്കര താല്പര്യ അവരാ സംഘടന സെറ്റപ്പ്. അപ്പൊ അത് കേട്ടിട്ട് മൂപ്പരാൾ വന്നിക്ക ഇതെല്ലാം കഴിക്കാന്. ഇതൊക്കെ നാടൻ വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ. അപ്പൊ enjoy the life Arshad. ഇളനീര് അടപ്രഥമൻ, ഇളനീര് കേട്ടോ, അടപ്രഥമൻ ഇളനീരിന്റെ. പപ്പടം വയ്ക്കുക, നോക്കിയാ. Enjoy the life, be careful.
ഇനിയുള്ള കാലൊക്കെ പായസം ഇല്ല.